സമ്പന്ന വിഭാഗത്തിന് മാത്രം നീതി ലഭ്യമാക്കുന്ന രീതിയിലാണ് കോടതി ഫീസുകൾ വർധനവിലൂടെ കേരള സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് കെ കെ രമ എംഎൽഎ ആരോപിച്ചു. കോർട്ട് ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കെഎസ്സിഎ നേതൃത്വത്തിൽ നടന്ന ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
സമ്പന്ന വിഭാഗത്തിന് മാത്രം നീതി ലഭ്യമാക്കുന്ന രീതിയിലാണ് കോടതി ഫീസുകൾ വർധനവിലൂടെ കേരള സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് കെ കെ രമ എംഎൽഎ ആരോപിച്ചു. കോർട്ട് ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വടകര സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഭരണഘടനയുടെ അനുച്ഛേദം 39-ൽ പണമില്ലാത്തതിന്റെ പേരിൽ ആർക്കും നീതി നിഷേധിക്കരുത് എന്ന് പറയുന്നുണ്ടെങ്കിലും അതുകൂടി പരിഗണിക്കാതെയാണ് സർക്കാർ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി കൊള്ളപ്പരിഷ്കാരങ്ങൾ വരുത്തിയതെന്നും വർദ്ധിപ്പിച്ച കോടതി ഫീസുകൾ പുനഃപരിശോധിക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു.
അപ്പോൾ സാധാരണക്കാരന് നീതി നിഷേധിക്കുകയാണ് തത്വത്തിൽ ഈ സർക്കാർ ചെയ്തിരിക്കുന്നത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദുരന്ത ഫലം. ഈ സാധാരണ മനുഷ്യർ, നിങ്ങൾക്ക് നീതി പോലും നിഷേധിക്കുന്നു. നിങ്ങൾക്ക് ഒരു നീതി കിട്ടണമെങ്കിൽ, ന്യായമായ ഒരു കാര്യം നിങ്ങൾക്കിടെ പക്ഷത്തേക്ക് വരണമെങ്കിൽ, നിങ്ങൾക്ക് അർഹതപ്പെട്ട പരിഗണന ലഭ്യമാകണമെങ്കിൽ, നിങ്ങൾക്ക് കോടതിയിൽ പോയാൽ ആ കോടതിയെങ്കിലും നിങ്ങളുടെ രക്ഷയ്ക്കുണ്ട്. ഒരു സാധാരണ മനുഷ്യന്റെ രക്ഷയ്ക്ക് കോടതിയുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രതീക്ഷയാണ് കോടതി. പലരെയും സമീപിക്കും. നമുക്കറിയാം, പലതരത്തിൽ ഒരുപക്ഷെ കുടുംബ പ്രശ്നങ്ങളിൽ, സ്വത്ത് തർക്കത്തിലൊക്കെ നാട്ടിൽ പല മധ്യസ്ഥങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തും. അതൊക്കെ പരാജയപ്പെടുമ്പോഴാണ് ഏറ്റവും അവസാനം കോടതിയിലേക്ക് എത്തുക. പക്ഷേ കോടതിയെയും നിങ്ങൾ സമീപിക്കേണ്ട എന്നതാണ് ഈ സർക്കാർ പറയുന്നത്. ഇത് എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? ഇത് എങ്ങനെയാണ് വെച്ചു പൊറുപ്പിക്കാൻ വേണ്ടി സാധിക്കുക എന്ന ചോദ്യം തീർച്ചയായിട്ടും കേരളത്തിലെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരേണ്ട ഏറ്റവും വലിയ ചോദ്യമാണ്. ആ ചോദ്യം തീർച്ചയായിട്ടും ഉണ്ടാകുകയും സർക്കാർ ഇതിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറാകണം എന്നുള്ളതും തന്നെയാണ് ആവശ്യം.
ധർണാ സമരത്തിൽ വടകര bar association secretary advocate K K Sijeer, advocate K Lalmohar, advocate Baiju Raghavan, advocate Padmanabhan Manalil, Subhash Koroth, Sathyanandan K, Ranjith K K, Dineshan T തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. കെഎസ്സിഎ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സി പ്രദീപൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടകര യൂണിറ്റ് സെക്രട്ടറി പി എം വിനു സ്വാഗതവും പ്രസിഡന്റ് സിജു സി നന്ദിയും പറഞ്ഞു.
സമരത്തിന് Prakashan K, Sasikumar P, Anila K P, Molly E P, Mohandas K തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.